ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും മഴയൊക്കെ മാറി നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയില്ലേ? ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ആപ്പിൾ കസ്റ്റാർഡ് പുട്ടിങ്ങാണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് 2 ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആപ്പിളിലുള്ള ആ വെള്ളാംശമൊക്കെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം ആപ്പിൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ആപ്പിളില്ലേ, അതിനകത്ത് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. 1/2 ലിറ്റർ പാല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് മധുരത്തിന് ആവശ്യമായിട്ട് 3 സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാകും, അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്ത് വെള്ളമോ പാലോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ചൂടായിട്ടുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാവുന്നതാണ്. കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഈ ഒരു പരുവത്തിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ പുട്ടിങ് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് ആ പാത്രം എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ആപ്പിളിൻ്റെ മിക്സ് ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കണക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റർഡ് മിൽക്ക് ഇല്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള ആപ്പിളിൻ്റെ മിക്സ് ഇല്ലേ, അത് 2 ലെയറായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കസ്റ്റാർഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് പൊടിച്ചതോ അല്ലെന്നുണ്ടെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സ് പൊടിയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്താ ഹോർലിക്സ് ഇട്ട് ഇതിനൊക്കെ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ആപ്പിൾ കസ്റ്റാർഡ് പുട്ടിങ് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടിങ്ങാണ്. നമുക്ക് ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പുട്ടിങ്ങാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.